Kallmekapil പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല റെസ്പോൺസും ലൈക്കും എല്ലാം തന്നതിനും നന്ദി. ഇനിയും പ്രോത്സാഹനങ്ങൾ വേണം. ഇതുപോലത്തെ നല്ല വീഡിയോകൾ, നല്ല ജീവിതത്തിന് മുന്നേറാനുള്ള ഗുണങ്ങളുള്ള വീഡിയോകൾ ഞാൻ ഇടുന്നതായിരിക്കും. എല്ലാവരും പറയുന്നത് കുറച്ചും കൂടെ ഒന്ന് എൻ്റെ അല്ലെങ്കിൽ അവതരണം മെച്ചപ്പെടുത്തണം, കൂടുതൽ റിപ്പീറ്റേഷൻ വരണ്ട എന്നുള്ള രീതിയിൽ പറയുന്നത്. തീർച്ചയായും അത് ഞാൻ ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കും. ഇരുപത്തേഴ് നാളിൽ ഈ നാല് നാളുകൾ എന്താ എന്ന് ചോദിച്ചാൽ, പിന്നെ പലരും പറയുന്നു, മെസ്സേജ് ഇടുന്നു, ഓരോ നാളുകാരെ കുറിച്ച് അവരുടെ ഗുണവും ദോഷവും അല്ലെങ്കിൽ അതിനുള്ള പരിഹാരത്തിനും ഉള്ള വീഡിയോകൾ എന്ന് ഇടണമെന്ന് പറയുന്നു ഓരോ നാളിനും. അല്ലാതെ ആറ് നാൾ ഏഴ് നാൾ ഒരുമിച്ച് പറയാതെ ഒരു നാളിൻ്റെ ഗുണവും ദോഷവും പരിഹാരവും എങ്ങനെ എന്ന് പറഞ്ഞ് ഓരോ വീഡിയോ ഇടാൻ പറയുന്നു. തീർച്ചയായും അതും ഞാൻ നോക്കുന്നുണ്ട്, അതും എങ്ങനെ ചെയ്യുന്നുണ്ട്. ഓരോ നാളിനും ഓരോ വീഡിയോ, അവർക്കുള്ള ഗുണവും ദോഷവും പരിഹാരവും. ഇപ്പോൾ ഇരുപത്തേഴ് നാളിൽ നാല് നാളുകൾ, അതായത് സോ സ്പെഷ്യൽ, സ്പെഷ്യലായ പ്രത്യേകതയുള്ള നാല് നാളുകൾ, അശ്വതി, കാർത്തിക, അത്തം, ചിത്തിര, ഈ നാല് നാളുകൾ. കാരണം ഇരുപത്തേഴ് നാളിൽ സ്പെഷ്യലായിട്ടുള്ള നാല് നാളുകൾ, പ്രത്യേകതയുള്ള നാല് നാളുകൾ, ഈ നാല് നാളുകാരെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇവർക്ക് ഗുണങ്ങൾ കൂടുതൽ, ഗുണങ്ങളേറെ, ഒരു സൗഭാഗ്യമുള്ള നാളുകൾ. അതായത് അവരെ ജനന ഗുണം, ജനന ഗുണം കൊണ്ട് സൗഭാഗ്യവും ധനവും സമ്പത്തും നേടാൻ പറ്റുന്ന നാല് നാളുകൾ. കാരണം ഈ നാല് നാളുകാർക്കും എപ്പോഴും ഉറച്ച തീരുമാനമായിരിക്കും. ഉറച്ച തീരുമാനം, അവർക്ക് തെറ്റുപറ്റിക്കഴിഞ്ഞാൽ ആ തീരുമാനം മാറ്റുകയും ചെയ്യും. കാരണം മുന്നോട്ട് പോകുന്നത് ബഹുമാനത്തോടെ, അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാർ, അല്ലെങ്കിൽ പലരും അവരുടെ ജീവിതത്തിൽ അവരെ ഉപദേശിക്കുക, അങ്ങനെ ചെയ്യുമ്പോൾ ആ ഉപദേശവും അവർ കേട്ടോണ്ട് അല്ലെങ്കിൽ ബഹുമാനത്തോടെ മുന്നോട്ട് പോകുന്ന നാളുകൾ നാളുകാരാണ് ഇവർ. ഇവർക്ക് ദൈവവിശ്വാസം ബാക്കി ഉള്ള നാളുകാർക്കില്ല എന്നല്ല, ഈ നാല് നാളുകാർക്ക് ഒരു ആത്മവിശ്വാസവും അതുപോലെ ആത്മീയതയും ദൈവവിശ്വാസവും കൂടുതലാണ്. നിങ്ങൾ ഈ നാല് നാളുകാരെ ശ്രദ്ധിച്ചോ, അവർക്ക് ദൈവവിശ്വാസം തീർച്ചയായും നല്ലതാണ്. കാരണം എപ്പോഴും ആ ദൈവവിശ്വാസത്തിലായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. അവർ ഏത് രീതിയിൽ അല്ലെങ്കിൽ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഏത് മതം, അങ്ങനെയൊന്നുമില്ല. അവർക്ക് ദൈവം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ മുകളിൽ ഒരാളുണ്ട്, അദ്ദേഹത്തിനെ അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹം എങ്ങനെയാണ് നമ്മളെ നടത്തിക്കൊണ്ട് പോകുന്നത് അങ്ങനെ. കാരണം ഒരു ദൈവഭയത്തോടെ ജീവിക്കുന്ന നാല് നാളുകാരാണ്. അതും ഭയങ്കര പ്രത്യേകതയും സൗഭാഗ്യമുള്ള നാളുകാരാണ്. എപ്പോഴും ബിസിനസ്, അല്ലെങ്കിൽ ഇവർ ഏത് ബിസിനസ്സും അല്ലെങ്കിൽ ഏത് വ്യവസായമോ ഇതുമായി മുന്നോട്ട് പോയ ആൾക്ക് ഭാഗ്യം, കാരണം സമ്പത്ത്, ധനം അതിലൂടെ, കാരണം അവരെടുക്കുന്ന തീരുമാനം ശരിയായിരിക്കും. അതുകൊണ്ട് അവർക്ക് സമ്പത്ത്, വ്യവസായ കാര്യങ്ങൾ വിജയസാധ്യത കൂടുതലാണ്. കാരണം ഒരു ബിസിനസ് തുടങ്ങിയാൽ തീർച്ചയായും അവർക്ക് ബിസിനസ്സിലൂടെ മുന്നേറി പോകും. അത്രയ്ക്ക് ഭാഗ്യം ദൃഢനിശ്ചയത്തോടെ ആര് മുതിർന്ന ആൾക്കാർ അല്ലെങ്കിൽ അവരെ ഉപദേശിച്ചാൽ ആ ഉപദേശവും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നാളുകാരാണ് നാല് നാളുകാർ. ഇവർക്ക് ജനന ഗുണം കൊണ്ട് ധനവും സൗഭാഗ്യവും അത് എപ്പോഴും. കാരണം ജനന ഗുണം രണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അമ്മയുടെ ഗർഭപാത്രത്തിൽ ജീവന്റെ തുടിപ്പും അവര് പ്രസവിച്ചു വരുന്ന സമയത്തുമുള്ള ജനന ഗുണം കൂടുതൽ. ഇവരുടെ ഗ്രഹനില അല്ലെങ്കിൽ ഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നാല് നാളുകാർക്കും ഭാഗ്യവും ബിസിനസ്, അതായത് ദൈവാരാധനയും അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയുമായി നടക്കുന്നത്. കാരണം ഇവരുടെ അടുത്ത് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഒരു കാര്യം ചെന്ന് പറഞ്ഞാൽ ഇവര് ഉടനടി എടുത്ത് ചാടി പുറപ്പെടത്തില്ല. കാരണം ആ കാര്യം എല്ലാം വിശദമായി അല്ലെങ്കിൽ മൊത്തവും പഠിച്ച ശേഷമേ ഇവര് ഒരു കാര്യം പുറപ്പെടൂ. കാരണം എന്തെങ്കിലും ഒരാൾ സഹായത്തിന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഉടനടി സഹായം, കാരണം അയാളെ സിറ്റുവേഷൻ, അയാളെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ചോദിച്ച ശേഷം അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞ ശേഷം വിശ്വാസ്യത ഉള്ളെങ്കിലേ അല്ലെങ്കിൽ ഉണ്ടെങ്കിലേ അവരെ സഹായിക്കൂ. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണവും ഇവർക്കുള്ള ജീവിതത്തിലെ മുന്നേറ്റവും, കാരണം ഉയർച്ചയ്ക്ക് കാരണം. കാരണം ചുമ്മാതെ ആരെങ്കിലും വന്ന് പറയുകയോ അല്ലെങ്കിൽ എന്തിനും എടുത്തു ചാടി പോകും ഒന്നും ഇവർ ചെയ്യത്തില്ല. എടുത്തു ചാട്ടം എന്ന് പറഞ്ഞത് ഈ നാല് നാളുകാർക്കില്ല. അതുകൊണ്ട് ഇവർ സ്റ്റെപ്പ് സ്റ്റെപ്പായി ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോകും എപ്പോഴും. അതുകൊണ്ടാണ് ഇവർക്ക് വ്യവസായ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഈ നാല് നാളുകാരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ സൗന്ദര്യം തീർച്ചയായും ആകാര സൗഷ്ഠ, അതായത് ശരീരം കൊണ്ട് അവർ വലിപ്പം. ഈ നാല് നാളുകാരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവർക്ക് നല്ല ഹൈറ്റ്, പൊക്കം, എപ്പോഴും നല്ല ഹൈറ്റ് ഉള്ള നാൾക്കാർ നാളുകാരാണ്. ഹൈറ്റ് എപ്പോഴും കാണും. ധാരാളം ഇവർക്ക് സ്ത്രീയായാലും പുരുഷനായാലും ധാരാളം മുടി മുടി അല്ലെങ്കിൽ ഹെയർ അവർക്ക് അത് കൂടുതൽ കാണും. ഹൈറ്റ് എന്ന് ഞാൻ പറയുന്നത് നല്ല രീതിയിൽ പൊക്കം അല്ലെങ്കിൽ ഹൈറ്റ്, നീളം അവർക്കുണ്ട്. ആ രീതിയിൽ പല രീതിയിലും പലരും കളിയാക്കിയിട്ടുണ്ട്, ഹൈറ്റ് കൂടുതലാണ് എന്നൊക്കെ പറയും. പക്ഷെ അതിലൂടെയാണ് അവർ മുന്നേറി പോകുന്നത്, ആ ദൃഢനിശ്ചയവും എല്ലാം. കാരണം ആര് വന്ന് പറഞ്ഞാലും കൂസത്തില്ല, നീ പോടാ എന്നുള്ള രീതിയിലുള്ള പ്രകൃതക്കാരാണ്. കാരണം ആരുടെയും ഉപദേശം സ്വീകരിക്കുക മാത്രമല്ല, ആ ബഹുമാനപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ആൾക്കാർ ഉപദേശം നൽകിയാൽ ഉപദേശം കേട്ടുകൊണ്ടിരിക്കും, കേൾക്കുകയും ചെയ്യും. ആര് വന്നൊരു സഹായം ചോദിച്ചാൽ അതിനെക്കുറിച്ച് ഡീറ്റെയിലായി എല്ലാ വിവരണങ്ങളും അറിഞ്ഞ് സത്യമാണോ ജെനുവിനാണോ ആണോ എന്ന് നോക്കിയ ശേഷമേ അവര് സഹായം നൽകും. അതുമാത്രമല്ല, പുതിയ സംരംഭം, വാഹനം, ഭൂമി, ഇതിനെല്ലാം സൗഭാഗ്യവും ഗുണവും സംരംഭം തുടങ്ങുന്നതിനും പുതിയ വാഹനങ്ങൾ, അതിനുള്ള സമയമാണ് അവർക്കിപ്പം. പുതിയ വാഹനം, ഭൂമി, ഭൂമി ഇവർക്ക് വാങ്ങാനും അതിൽ വീട് വയ്ക്കാനും അവരുടെ ആഗ്രഹങ്ങൾ ഫലിക്കും. കാരണം പലരും പല നാളുകാർക്കും പറയുന്ന വാടകയ്ക്ക് താമസിക്കുക അല്ലെങ്കിൽ പറയുന്നുണ്ട്. ഇവർക്ക് ഭൂമി അതുവഴി വീട് വയ്ക്കുന്നതിന് അവരുടെ സ്വപ്നം ഭൂമിയിൽ വീട് വയ്ക്കാൻ, അല്ലെങ്കിൽ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം വീട്, സ്വന്തമായൊരു വീട്, അത് ഇവർക്ക് എളുപ്പം സാധ്യമാക്കും. കാരണം ഇവരുടെ ഒരു ദൃഢനിശ്ചയത്തോടെ അല്ലെങ്കിൽ ആരെയും കൂസാതെ ഒരു കാര്യം ആരെങ്കിലും പറഞ്ഞ ഡീറ്റെയിലായി ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് അവർക്ക് അതുമായി സംബന്ധിച്ച് തോട്ടങ്ങൾ, ഇങ്ങനെയുള്ള കൃഷികൾ, ഇതിലെല്ലാം അവർക്ക് ഭയങ്കരമായ മുന്നേറ്റമുണ്ട്. ഇവര് സംസാരിക്കും, വാചാലരാകും, പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവരുമായി അടുത്ത് നിൽക്കുന്നവരുമായി ഭയങ്കരമായി സംസാരിക്കും, അല്ലാത്തവരുമായി അകലം പാലിച്ച് നിൽക്കും ഇവര്. അകലം, കാരണം സംസാരിക്കും, പക്ഷെ അവർ അകലം എപ്പോഴും ഓരോ ഡിസ്റ്റൻസ്. പക്ഷേ ബന്ധുക്കളായ സഹോദരങ്ങളായ കൂടപ്പിറപ്പുകളുമായ ഒരു അവര് സംസാരിക്കും, പക്ഷെ അവരുമായി ഒരു ഡിസ്റ്റൻസ് എപ്പോഴും ഉണ്ട്. കാരണം കൂടുതൽ പിന്നെ ഇവർക്ക് സുഹൃത്തുക്കളുണ്ട്, അതിൽ സുഹൃത്തുക്കളുമായി അവർ ഏറ്റവും കൂടുതൽ ഇന്ററാക്ട് ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. കാരണം അവർക്ക് ആ സുഹൃത്ത് വലയാണ് ഇവർക്ക് ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ മുഖ്യമായ. കാരണം സുഹൃത്തുക്കളുമായാണ് ഇവർ ഏറ്റവും കൂടുതൽ ഇന്ററാക്ട് ചെയ്യുന്നത്, സുഹൃത്ത് വലയം കൂടുതലാണ്. അതും മാത്രമല്ല ബന്ധുക്കളുമായി ഇവർ സ്നേഹവും കാര്യങ്ങളും ആണെങ്കിലും അവർക്കും എല്ലാവർക്കും ഓരോ ഇടയിൽ ഒരു ഡിസ്റ്റൻസ് കാരണം കൂടുതൽ അടുപ്പം അവരുമായി എല്ലാവരുമായി അല്ലെങ്കിൽ കൂടുതൽ ചെന്ന് മുട്ടി സംസാരിക്കുക എന്നുള്ള പ്രകൃതക്കാരല്ല ഈ നാല് നാളുകാർ. പറഞ്ഞല്ലോ, സമ്പത്ത് അത് നമുക്ക് വെറുതെ വീട്ടിലിരിക്കുക അല്ലെങ്കിൽ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ ധനവും സമ്പത്തൊന്നും വരും. കാരണം ഇതിനു വേണ്ടി കഷ്ടപ്പെടാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ഈ നാല് നാളുകാർക്കും വ്യഗ്രത ഉണ്ട് ഉള്ളത് കൊണ്ട് ഇവർക്ക് എപ്പോഴും സൗഭാഗ്യവും സമ്പത്തും ഉയർച്ചയും വെച്ചടി വെച്ചടി കയറ്റമാണ്. ഭൂമി, ഇവർക്ക് ഭൂമി എന്ന് പറയുമ്പോൾ ഇവർക്ക് വീട് വെക്കുന്നതിന് മാത്രമല്ല, തോട്ടം അല്ലെങ്കിൽ കൃഷി സ്ഥലങ്ങൾ, ഇതിനെല്ലാം ഇവര് ഇതുവഴി ഇവർ സ്വന്തമാക്കും. കാരണം ഇവര് വെറുതെ ഒരിടത്ത് ഇരുന്ന് വിഷമിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇന്നതുപോലെ നെഗറ്റീവാണ് ഞാൻ, എൻ്റെ എല്ലാ കാര്യങ്ങളും അതാണ്, അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ മുന്നേറാൻ പറ്റുന്നില്ല എന്നുള്ള മാനസികാവസ്ഥയിൽ പോകുന്നവരല്ല. കാരണം ഇവര് ഊർജ്ജസ്വലരായി ഇവർക്ക് ജീവിതത്തിൽ മുന്നേറാൻ പറ്റും. സ്വന്തം കഠിനാധ്വാനവും മാത്രമല്ല ഉപദേശങ്ങൾ കേൾക്കുകയും, കാരണം വിലപ്പെട്ട ഉപദേശങ്ങൾ കേട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ, അതായത് വീട്ടിൽ വെറുതെ ഇരുന്നാൽ അല്ലെങ്കിൽ വീട്ടിൽ വിചാരിച്ചാൽ ഈ ഭാഗ്യം നമ്മളെ വീട്ടിൽ തനിയെ വന്ന് കയറുമെന്ന് വിചാരിക്കുന്ന നാളുകാരല്ല. അതാണ് അതാണ് ഇവർ എപ്പോഴും കർമ്മനിരതരായി മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. സഹായം ചെയ്താലോ അത് കൈ നിറയായിരിക്കും, അത് വിചാരിക്കുന്നതിലും കൂടുതൽ ആള് ചോദിക്കുന്നതിലും കൂടുതൽ സഹായമായിരിക്കും അവർ ചെയ്യുന്നത്. കാരണം അത് ജെന്യൂൻ ആണെങ്കിൽ അവർ അറിഞ്ഞ് സഹായിക്കും, അല്ലെങ്കിൽ ഇവർ എല്ലാവരെയും വിശ്വസിക്കത്തില്ല. അതാണ് ഇവര് ആളെ അല്ലെങ്കിൽ കൂടെ നിർത്തുന്ന, അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ കൂടെ പങ്കാളിത്തം ബിസിനസ് പല സംരംഭങ്ങൾ നടത്തുകയും കൂടെ നിൽക്കുന്ന ആൾക്കാരെ അവർ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഡിസ്റ്റൻസ്. കാരണം അമിതമായി ആരെയും വിശ്വസിക്കത്തില്ല ഇവര്. അതാണ് ഇവരുടെ വേറൊരു ഗുണവും നന്മയും ഒരേ രീതിയിലാണ് വരുന്നത്. കാരണം ഈ നാല് നക്ഷത്രക്കാർക്കും ഭാഗ്യ നിറങ്ങൾ ഒരേ രീതിയിലാണ് വരുന്നത്. അതെ, ഭാഗ്യ നിറങ്ങൾ. അശ്വതി നക്ഷത്രത്തിന് അവർക്ക് ഭാഗ്യ നിറം അല്ലെങ്കിൽ അവരുടെ ഭാഗ്യ നിറം ചുവപ്പാണ്. ശക്തിയും ആത്മവിശ്വാസവും അവർക്ക് ചുവന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാൽ ജീവിതത്തിൽ മാറ്റം. അതാണ് അശ്വതി നക്ഷത്രം. അതും പിന്നെ പിന്നെ ഓറഞ്ച്, ഓറഞ്ച് നിറം അശ്വതി നക്ഷത്രക്കാർക്ക് ഭാഗ്യമുള്ള നിറമാണ് ഓറഞ്ച്. അതുവഴി അവർക്ക് ഉത്സാഹവും പ്രചോദനവും നൽകും. കാരണം ഈ ഓറഞ്ച് നിറം അവരിട്ടുകൊണ്ട് പോയാൽ അവർ എവിടെ ആയാലും ജോലിക്കോ അല്ലെങ്കിൽ പുറത്തോട്ട് പോകുമ്പോഴോ ഏതിനും ഏതൊരു പങ്കിനോ ഏതിനും പോയി കഴിഞ്ഞാൽ ഓറഞ്ച് നിറം അവർക്ക് ഏറ്റവും നല്ലതാണ്. അവരുടെ അശ്വതി നക്ഷത്രത്തിന്റെ ബേസ് ആയിട്ടുള്ള ഭാഗ്യ നിറം ചുവപ്പും അല്ലാതൊരു നിറം ഓറഞ്ച്, പിന്നെ ഒരു നിറം മെറൂൺ, മെറൂൺ നിറം അറിയില്ല, അതും അവരുടെ ഏറ്റവും ഭാഗ്യ നിറമാണ്. അവർക്ക് ഭാഗ്യ നിറം മാത്രമല്ല, അതുവഴി വലിയ തീരുമാനങ്ങൾ അവർക്ക് കൈക്കൊള്ളാൻ പറ്റും. മെറൂൺ. ഈ മൂന്ന് നിറങ്ങളിൽ അവരെ ഏറ്റവും ഭാഗ്യമുള്ള നിറമാണ് അശ്വതി നക്ഷത്രത്തിന്. കാർത്തിക നക്ഷത്രത്തിന് ഭാഗ്യ നിറങ്ങൾ അവർക്ക് മെയിൻ ഭാഗ്യ നിറം അതായത് വൈറ്റ് അല്ലെങ്കിൽ ക്രീം, ഈ നിറമാണ് അവർക്ക് ഏറ്റവും ഭാഗ്യ നിറം കാർത്തികയ്ക്ക്. അതുകൂടാതെ അവർക്ക് കറുപ്പും ഒരു ഭാഗ്യ നിറമാണ്. കറുപ്പും അവർക്ക് ഭാഗ്യ നിറമായി അവർക്ക് ഇട്ടുകൊണ്ട് പോകാം കറുപ്പ്. അതുപോലെ കാപ്പി നിറം, അതും അവർക്കൊരു ഭാഗ്യ നിറമാണ്. അതുപോലെ കസവ് നിറം എന്ന് പറയല്ലോ, കസവ് നിറം അല്ലെങ്കിൽ സ്വർണ്ണ നിറം, അതും കാർത്തിക നക്ഷത്രത്തിന് ഏറ്റവും ഭാഗ്യ നിറ നിറങ്ങളാണ്. ഈ വെള്ള അല്ലെങ്കിൽ ക്രീം നിറം കാർത്തിക ഇട്ടുകൊണ്ട് പോയാൽ അവർക്ക് മാനസിക അല്ലെങ്കിൽ മാനസിക സുഖവും അല്ലെങ്കിൽ മാനസിക സംതൃപ്തിയും സുഖവും എല്ലാം ലഭിക്കും. അതായത് വെള്ള നിറം അല്ലെങ്കിൽ ക്രീം നിറം ഉപയോഗിച്ച് അല്ലെങ്കിൽ അതിലുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് പോയാൽ കാർത്തികയ്ക്ക്. അതുപോലെ അത്തം, അത്തത്തിന്റെ ഭാഗ്യനിറം മഞ്ഞ, മഞ്ഞയാണ് അവരുടെ ബേസ് ആയിട്ടുള്ള ഭാഗ്യ നിറം. പിന്നെ അവർക്ക് നേരത്തെ പറഞ്ഞ കോമൺ ആയിട്ടുള്ള വെള്ളയും ഓറഞ്ചും അവർക്ക് ഏറ്റവും ഗുണം ഭാഗ്യവും നൽകുന്ന നിറങ്ങളാണ്. അതുപോലെ പിന്നെ പച്ച, പച്ച നിറം അവർക്ക് പച്ച നിറം ഏറ്റവും കൂടുതൽ ഭാഗ്യം. അതുവഴി അവർക്ക് സമത്വവും സംയമനവും, കാരണം ഏത് പ്രശ്നങ്ങൾ വരുമ്പോഴും സംയമനം പാലിക്കാനും നമ്മളെ ശരീരം അതായത് ആരോഗ്യം ഉത്തമമാക്കാനും ഈ നിറം അവർക്ക് വെളിയിലോട്ട് പോകുമ്പോൾ ധരിച്ചുകൊണ്ട് പോകുന്നത് ഏറ്റവും നല്ലതാണ് പച്ച നിറം.
അത്തത്തിന്. ചിത്തിരയ്ക്ക് പിങ്കാണ് അവരുടെ ബേസ് നിറം, ഭാഗ്യ നിറം. പിന്നെ വയലറ്റ്. പിങ്കിന്റെ അവർക്ക് ചിത്തിരയ്ക്കുള്ളത് ശാന്തിയും സൗഹൃദവും ഉണർവും നൽകും. അതായത് ചിത്തിരയ്ക്ക് പിങ്ക് നിറം. അതുപോലെ വയലറ്റും അവർക്ക് ഏറ്റവും ഭാഗ്യമുള്ള നിറമാണ്. വയലറ്റ് അവരെ ഉയർച്ചയ്ക്കും ധൈര്യത്തിനും പറ്റിയ നിറമാണ് വയലറ്റ്. അതുപോലെ തന്നെ കറുപ്പും. ഈ മൂന്ന് നിറങ്ങളാണ് ചിത്തിരയ്ക്ക്. ഇതിൽ പൊതുവെ ഇവർക്ക് എല്ലാം നാല് നാളുകാർക്ക് പൊതുവെയുള്ള നിറങ്ങളാണ് ഇതിൽ. ഈ നാല് നാളുകാർക്കും ഈ നിറങ്ങൾ പൊതുവെ ഒരേ രീതിയിലുള്ള നിറങ്ങളാണ്. അതിൽ ബേസ് നിറങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അശ്വതിക്ക് ചുവപ്പ്, കാർത്തികയ്ക്ക് ക്രീം വെള്ള, അത്തത്തിന് മഞ്ഞ, ചിത്തിരയ്ക്ക് പിങ്ക്. ബേസായിട്ട് ഈ നാല് ഗ്ര നാല് നാളുകാർക്കും ഭാഗ്യ നിറങ്ങളാണ്. ഇത് തീർച്ചയായും ഇവർ ഈ നിറങ്ങൾ കൂടുതൽ ഉപയോഗിക്കുക. ജീവിതത്തിൽ നമ്മൾക്ക് വെറുതെ ഭാഗ്യം വരുന്നത് മാത്രം, നമ്മളെ സാഹചര്യം, നമ്മൾക്ക് അതിനുള്ള സാഹചര്യം അനുകൂലമാക്കിയാൽ ഈ രീതിയിൽ നമ്മൾ വെളിയിലോട്ട് പോകുമ്പോൾ നമ്മൾക്ക് ഭാഗ്യമായ നിറങ്ങൾ ഉപയോഗിച്ച് നമ്മൾ പോയാൽ കൂടുതൽ മെച്ചം അല്ലെങ്കിൽ കൂടുതൽ ഈ ധൈര്യം മുന്നോട്ട് പോകാനുള്ള എല്ലാ വഴികളും തരും ഈ നാല് നിറങ്ങൾ. ഈ നാല് നാളുകാർക്ക് ഈ നാല് ഈ നിറങ്ങൾ. ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, മഞ്ഞ പൊതുവെ ഇവർക്ക് വിജയവും ഐശ്വര്യവും നൽകുന്നു. കാരണം മഞ്ഞ ഈ നാലുകൾക്ക് പൊതുവെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വിജയവും ഐശ്വര്യവും മഞ്ഞ. ഇനി അങ്ങോട്ട് നല്ല സമയമാണ്. കാരണം ഈ വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മുതൽ ഇനി അങ്ങോട്ട് സംരംഭം മുതൽ ഏത് രീതിയിൽ മുന്നോട്ട് പോകാനും പറ്റിയ നാളുകാരാണ്. കാരണം അവർ കൂടുതലും ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നവർ, പുതിയ സംരംഭങ്ങൾ, വാഹനം, വീട്, ഭൂമി, ഇതെല്ലാം ഇവർക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നല്ല സമയമാണ്. അതിൽ ഈ ഭാഗ്യ നിറങ്ങൾ അവർ കൂടുതൽ ഉപയോഗിക്കുക. കാരണം പലരും നമ്മളെ പുറകിൽ നിന്ന് പല രീതിയിൽ നമ്മളെ മാനസികമായും അല്ലെങ്കിൽ ശാരീരികമായും പല രീതിയിൽ അസ്വസ്ഥത പെടുത്തും. കാരണം ഈ നാളുകാർ ഇവരെ ഒന്നും മൈൻഡ് ചെയ്യത്തില്ല, ഒന്നിനെ കുറിച്ച് വിഷമിച്ച് വറി ചെയ്ത് പോകുന്ന നാളുകാരുമല്ല. ധൈര്യത്തോടെ മുന്നോട്ട് തീരുമാനങ്ങളുമായിട്ട് പോകുന്ന നാല് നാളുകളായതുകൊണ്ട് ഈ നാല് നാളുകാർക്ക് പൊതുവെ ശത്രുത അല്ലെങ്കിൽ ശത്രുക്കൾ കൂടുതൽ കാണും. കാരണം ഒരു തീരുമാനമെടുത്ത് അല്ലെങ്കിൽ കൂടുതൽ അടുപ്പം ഇവർക്ക് വെരിഫൈ ചെയ്ത് ആൾക്കാരുമായി അല്ലെങ്കിൽ കൂടുതൽ ജെന്യുവൻ ആണോ അന്വേഷണം നടത്തിയ ശേഷമാണ് ഇവർ ഓരോ വ്യക്തിയെയും നിർണയിച്ച് മുന്നോട്ട് പോകുന്നത്. അതുവഴി ഇവർക്ക് അടുപ്പക്കാരായിട്ട് വരുന്നവർ അല്ലെങ്കിൽ പല രീതിയിൽ ഇവർ വിചാരിക്കും, അല്ലെങ്കിൽ ചുറ്റുമുള്ള പലരും വിചാരിക്കും ഇവൻ അഹങ്കാരി, അഹങ്കാരം കൂടുതലുള്ളവനാണ് എന്നുള്ള വിചാരം. ഇതൊന്നും ഇവർ മൈൻഡ് ചെയ്യത്തില്ല, ഇതെല്ലാം തള്ളിക്കളഞ്ഞാണ്. അതുകൊണ്ട് ഇവർക്ക് ശത്രുത കൂടുതൽ കാണും. അതൊന്നും ഇവർ മൈൻഡ് ചെയ്യുന്നില്ല. ഇവരിവരെ ജീവിത വിജയത്തിനായി മുന്നോട്ട് പോകുന്നു. തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവർക്ക് മുന്നേറ്റം, വാഹനം, വീട്, പുതിയ സംരംഭം, ഇതെല്ലാം മുന്നോട്ട് പോകാനുള്ള വർഷമാണ്.
ഫെബ്രുവരി കഴിഞ്ഞ് ഇനി ഇങ്ങോട്ടുള്ള മാസങ്ങൾ അവർക്ക് മുന്നോട്ട് പോകാൻ നല്ല സമയങ്ങൾ വന്നു തുടങ്ങണം. ആത്മീയമായി ഏറ്റവും കൂടുതൽ ദൈവാരാധനയും ക്ഷേത്രങ്ങളായാലും പള്ളികളായാലും ഏത് ഏത് വിശ്വാസമുള്ള അവർ അതിലൂടെ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവർക്ക് ഉയർച്ചയെ എപ്പോഴും ഉണ്ടാകത്തുള്ളൂ. തീർച്ചയായും നിങ്ങൾ ഈ ധൈര്യത്തോടെ മുന്നേറൂ. ഈ വർഷം നിങ്ങൾക്ക് സൗഭാഗ്യവും സന്തോഷവും സമാധാനത്തിൻ്റെയും നാളുകളാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞ കണക്ക് ഓരോ വീഡിയോയും ഞാൻ ഇടുന്നതാണ് ജീവിതം മാറ്റിമറിക്കുന്നത്. Call me Kapil.